അപ്പോൾ നമ്മൾ റേസിൻ്റെ അക്കൗണ്ടിൽ സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ ഈ ഒരു അക്കൗണ്ടിൻ്റെ പ്രത്യേകതയുണ്ട്. ആക്ച്വലി ഒരു കോയിൻ പോലും കാശ് കൊടുത്ത് മേടിക്കാതെ പത്ത് പതിനായിരം കോയിനാക്കിയ അക്കൗണ്ടാണ്. കാരണം ആ ഒരു എഫേർട്ട് നമ്മൾ ആക്ച്വലി മാനിക്കണം. കാരണം എത്ര എത്ര പാക്ക് വന്നിട്ടും അതൊന്നും സ്പെൻഡ് ചെയ്യാതെ ഇത്രയും നാൾ പിടിച്ചു നിന്നൊരു അക്കൗണ്ടാണ് ഈ ഒരു അക്കൗണ്ട്. സോ പുള്ളിയുടെ ഒരു ആഗ്രഹം വെച്ചാൽ ഒരു പതിനായിരം കോയിൻ ആക്കണം എന്നായിരുന്നു ആഗ്രഹം. സോ അതെന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ ഈ ഒരു പാക്ക് പുള്ളിക്കാരൻ എന്തായാലും ഇത്രയും നാളത്തെ എഫേർട്ടിന് എന്താണ് പുള്ളിക്കാരൻ എടുത്ത കോയിൻസ് എല്ലാം പുള്ളി സ്പെൻഡ് ചെയ്യാൻ പോവുകയാണ്. സോ ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി നമ്മളിപ്പോൾ നേരെ പോയിട്ട് ആ ഷോപ്പിൽ പോയിട്ട് കോയിൻസ് ഓപ്പൺ ചെയ്തിട്ട് ഡീറ്റെയിൽസ് നോക്കാമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോയിൻസ് പുള്ളിക്കാരൻ ഫ്രീ ആയിട്ട് കളക്ട് ചെയ്തതാണ്. അറുപത് കോയിൻ മാത്രമാണ് പെയ്ഡ് കിടക്കുന്നത്. ബാക്കി എല്ലാ കോയിൻസും ഇതുവരെ എന്താ എന്താണ് ഈ ഒരു പതിനായിരം കോയിൻസ് പതിനായിരത്തി അഞ്ഞൂറ് കോയിൻസോളം പുള്ളിക്കാരൻ എന്താണ് കാശ് കൊടുക്കാതെ ഇത്രയും നാളത്തെ പത്ത് ആറ് മാസത്തോളമുള്ള എഫേർട്ടാണ് പുള്ളിക്കാരൻ്റെ ഈ ഒരു ഇത്രയും കോയിൻസ് കളക്ട് വെക്കാൻ വെച്ചാൽ മാനിച്ചേ പറ്റത്തുള്ളൂ. ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ പാക്ക് കണ്ടാൽ ചിലപ്പോൾ നൂറായാലും നമ്മൾ സ്പെൻഡ് ചെയ്ത് പോകും. അപ്പോൾ എന്തായാലും മാനിച്ചേ പറ്റത്തുള്ളൂ. അമ്മാതിരി എഫേർട്ടാണ്, സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. സോ എന്തായാലും ഈ ഒരു പാക്കിൽ ഷൗച്ചങ്കോയും കക്കയാണ് പുള്ളിക്ക് വേണ്ടത്. കക്ക മെയിൻ വേണം, ഷൗച്ചങ്കോയും വേണം പുള്ളിക്ക്. എന്തായാലും കൊനാമി കൊടുത്തു കഴിഞ്ഞാൽ കൊള്ളാം. കാരണം ഇത്രയും നാളത്തെ എഫേർട്ടാണ്, കൊടുത്തേ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ്. സോ എന്തായാലും നമുക്ക് കണ്ടില്ലേ ഈ ഒരു ഫ്രീ പാക്ക് ഒന്നും എടുക്കാറില്ല. കണ്ടില്ലേ, നൂറ്റിപ്പത്ത് രൂപയുടെ കോയിൻസ് പോലും പുള്ളിക്കാരൻ എടുക്കാറില്ല, ഒന്നും എടുക്കാറില്ല, ഒന്നും വാങ്ങാറില്ല. എന്തായാലും മാനിച്ചേ പറ്റത്തുള്ളൂ, വേറെ നിവൃത്തിയൊന്നുമില്ല. എന്നെക്കൊണ്ട് പറ്റത്തില്ല, അത് പറയാം, എന്നെക്കൊണ്ട് ഉറപ്പായിട്ടും പറ്റത്തില്ല. ഞാൻ തീർത്ത് പറയുകയാണ്, പറ്റത്തില്ല. സോ എന്തായാലും റൈസിൻ്റെ അക്കൗണ്ടിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നല്ല ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടി സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's a legend, it's an epic, it's an iconic. ഇറക്കി വിടറാ അവനെ.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും
Konami loves D G.
ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം.
Tocho, Rijkaard, Messi, Busquets, Owen, Cristiano.
Oh, yes! That's astonishing. It's absolutely world class.
എന്തായാലും നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ദൈവമേ, പെട്ടെന്ന് തന്നെ കൊടുക്കണേ പുള്ളിക്കാരന്, കഷ്ടം. അധികം കോയിൻസ് പൊടിക്കാതെ കിട്ടിക്കഴിഞ്ഞാൽ മതി. എന്തായാലും കിട്ടിയാൽ മതി. കുറച്ച് കോയിൻ പോയാലും കുഴപ്പമില്ല, സംഭവം കിട്ടിയാൽ മതി. കക്ക, Shevchenko and Mbappe. ഈ മൂന്ന് കാർഡ്സാണ് പുള്ളിക്കാരന് വേണ്ടത്. മെയിനായിട്ട് കക്കയാണ് വേണ്ടത്. സോ എന്തായാലും സ്പെൻഡ് ചെയ്യാൻ പോവാണ്. പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോയിനുണ്ട്. കൊണാമി ഊക്കായിരുന്നാൽ കൊള്ളാം. ഊക്ക എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം ഈ ഒരു നമ്മളെയൊക്കെ ഊക്കിയാലും കുഴപ്പമില്ല, ഈ ഒരു പ്ലെയറെ ഒന്നും ഒരിക്കലും ഊക്കരുതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ എന്തായാലും ഫസ്റ്റ് എടുക്കാൻ പോവാണ്. ദൈവമേ പഠിച്ചവനെ ഞങ്ങൾ കാത്തോളീൻ. ഫസ്റ്റ് എടുക്കാൻ പോവാണ്. തൊള്ളായിരം എഫേർട്ട് ആണ് ഈ ഒരു തൊള്ളായിരം കോയിൻസ്. സോ സ്പെൻഡ് കൊടുത്തിട്ടുണ്ട്. സോ പുള്ളിയുടെ വിയർപ്പാണ് ഈ ഒരു coins. First try first try തന്നെ മൂഞ്ചിരിക്കുകയാണ്, ഒന്നും കിട്ടിയില്ല. കുഴപ്പമില്ല, സംഭവം കിട്ടിയാൽ മതി. കുറച്ച് കോയിൻ പോയാലും കുഴപ്പമില്ല. ഈ ഒരു കോയിനകത്ത് രണ്ടോ മൂന്നോ വരെ കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പിയാണ്. എന്തായാലും ഫസ്റ്റ് ട്രൈ ഒന്നും കിട്ടിയില്ല. സോ നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. സോ ഒന്നുകൂടെ ടാപ്പ് ചെയ്യാം. നമുക്ക് എന്തായാലും നമുക്കെന്തായാലും പോയിട്ട് കക്കായ ഒന്ന് ഫുള്ള് സ്റ്റാറ്റ്സ് ഒക്കെ നോക്കിയിട്ട് വരാം. യെസ്, കക്ക ഷെവ്ചെങ്കോയും ടാപ്പ് ചെയ്യാം. നമുക്ക് ഷെവ്ചെങ്കോയും ടാപ്പ് ചെയ്തു, എംബാപ്പേയും ടാപ്പ് ചെയ്യാം. സോ മൂന്ന് പേരും ടാപ്പ് ചെയ്തു. ബാക്കി ഇറങ്ങി തൊള്ളായിരം പൊടിക്കാൻ പോവാണ്. ദൈവമേ, ഇരുന്നൂറ് പ്ലേസ് ഒന്നാണ് സീൻ. ദൈവമേ, തൊള്ളായിരം കൊടുത്തിട്ടുണ്ട്. കനകത് എപ്പിക് സി എഫ് പച്ച. നിറം മാറ്, നിറം മാറ്, നിറം മാറ് മോനെ, നിറം മാറടാ, നിറം മാറടാ. പച്ച, പച്ചയാണ്. ഇതിലും ഭേദം ഓന്തായിരുന്നു. എന്തായാലും പെട്ടെന്ന് നിറം മാറിയാണ്. എന്തായാലും കിട്ടിയില്ല. സൗണ്ട് വെച്ച് കുറയാം നമുക്ക്. ഓക്കെ, തൊള്ളായിരം വീണ്ടും നമ്മൾ പൊടിക്കാൻ പോവാണ്. രണ്ട് ട്രൈ എടുത്തു, ഒന്നും കിട്ടിയില്ല. രണ്ട് ട്രൈ മുഞ്ചു വേണം പറയാനായിട്ട്. Kaka, Shevchenko, Kaka again, Shevchenko again, Mbappe tap ചെയ്തു. അയ്യോ, തൊള്ളായിരം പൊടിക്കാൻ പോവാണ്. ക്യാൻസൽ കൊടുത്തു. തൊള്ളായിരം പൊടിച്ചിട്ടുണ്ട്. ദൈവമേ, കിട്ടണേ കിട്ടണേ. എന്നാടാ ഇത്, എന്നാടാ? മൂന്ന് ട്രൈ മൂഞ്ചി. സോ ബാക്കപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട് പ്ലേസിനെ. ഇനി ഏഴായിരത്തി എണ്ണൂറ് കോയിനുണ്ട്. ഷെവ്ചെങ്കോ, കക്ക. സോ തൊള്ളായിരം പൊടിക്കാൻ പോവാണ്. എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നു. ദൈവമേ, പഠിത്തവരെ ഞങ്ങൾ കാത്തോളീൻ. തൊള്ളായിരം കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരം. എടാ മോനെ, എടാ തെണ്ടികളെ, ഇവനെ ഒന്നും ഊക്കരുത്. പച്ച, അത് പച്ചയായി കേട്ടോ. നമ്മളെയൊക്കെ ഊക്കിയാലും കുഴപ്പമില്ല, ഇമ്മാതിരി പിള്ളേരെ ഒന്നും ഊക്കരുത്. കൊടുത്തേ പറ്റത്തുള്ളൂ. കുറച്ച് പോയിൻ പോലും കുഴപ്പമില്ല, കൊടുത്തേ പറ്റൂ. ഷെവ്ചെങ്കോ, കക്ക, കക്കാൻ ഷെവ്ചെങ്കോ. ആറ് തൊള്ളായിരം കോയിൻസോ. അത്ര കളക്ട് ചെയ്യാൻ ഒരു മൂന്ന് മാസം പിടിച്ച് കാണും. ക്യാൻസൽ കൊടുക്കാം. സൈൻ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരം. കൊണ്ണാമി, കൊണ്ണാമി.
എന്തൊരു തേപ്പാടാ അവന്മാർ. അല്പം വാല്യൂ എടുക്കുക ആ ഒരു എഫേർട്ടിനൊക്കെ അല്ലേ? ഇത്ര നമ്മൾ കളിച്ചുണ്ടാക്കിയ കോയിനല്ലേ, ആറായിരം കോയിനായി. സോ ഒരെണ്ണമെങ്കിലും ഞാൻ എക്സ്പെക്ട് ചെയ്തു ഇതിനകത്ത്, പക്ഷേ ഒന്നും കിട്ടിയില്ല. കക്ക, ഷെവ്ചെങ്കോ, എംബാപ്പെ മൂന്നുപേരും ടാപ്പ് ചെയ്ത് ബാക്ക് ഇറങ്ങി ബാക്ക് ഇറങ്ങി തൊള്ളായിരം കോയിൻസ്, ആറായിരം കോയിനേ ഉള്ളൂ. ഇനിയിപ്പം കിട്ടുമായിരിക്കും ഏതെങ്കിലും. കൊടുത്തിട്ടുണ്ട് എപ്പിക്ക്. അള്ളാഹു അക്ബർ. എന്നാടാ ഇത്, എന്തൊരു തേപ്പാടാ ഇത്. ഒരു മര്യാദയൊക്കെ ഉണ്ട് മര്യങ്ങൾ. എന്നാ പറയുക കാണിക്കുന്ന ഓണങ്ങൾ. ഇനിയിപ്പോൾ അയ്യായിരം കോയിനേ ഉള്ളൂ, പേടിയാവുന്നു. ചങ്കിടിക്കുന്നു ചങ്കിടിക്കുന്നു ചങ്കിടിക്കുന്നു. എല്ലാവരും ടാപ്പ് ചെയ്യാം, ഇവിടെ സൈൻ ചെയ്യാം. ദൈവമേ, അയ്യായിരത്തി ഒരുന്നൂറ് കോയിനേ ഉള്ളൂ. അഞ്ച് ട്രൈ. ദൈവമേ, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ പ്ലീസ് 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 എപ്പിക്. എടാ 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 പച്ച, അതും പച്ച മയിര്. ഇതിനും വേണ്ടി പച്ച എന്തിനാണ് കൊടുക്കുന്നത്? പച്ചയൊന്നും വേണ്ടേ. മയിരുങ്ങൾ. നാലായിരത്തി ഇരുന്നൂറ്റമ്പത് കോയിൻ. കക്ക, ഷെവ്ചെങ്കോ, എംബാപ്പെ, ഗുലർ. ദൈവമേ ചങ്കിടിക്കുകയാണ്. കാരണം എത്ര മാളത്തെ എഫേർട്ടാണ് ആ മോനെ ഇത്. തൊള്ളായിരം പൊടിക്കാൻ പോവാണ്. അടിക്ക്. എടാ അതും പച്ചടാ മയിര്. എപ്പിക്കാവടാ, അല്ലെങ്കിൽ എപ്പിക്കാവടാ മോനെ, എപ്പിക്കാവടാ. എടാ എന്തൊരവസ്ഥയാണത് മയിര്. മൂവായിരത്തി മുന്നൂറ്റമ്പത് കുണ്ണാമി, തന്തയില്ല കുണ്ണാമിയുടെ കാര്യം. ബ്ലാക്ക് എങ്കിലും അടിച്ച് സോൾവ് ചെയ്യണേ. മൂഞ്ചിക്കാടേ മൂഞ്ചിക്കാടേ പിള്ളേരെ മൂഞ്ചിക്കാടേ. മൂവായിരത്തി മുന്നൂറ് കോയിൻസ്. എൻ്റെ പൊന്നോ. തൊള്ളായിരം പൊടിക്കുകയാണ്. ദൈവമേ ദൈവമേ. എടാ അതും പച്ച മയിര്. ഇവിടെ ഒരു എപ്പിക്ക് പോലും അടിച്ചിട്ടാ. കാശ് കൊടുത്താൽ എപ്പിക്കൊക്കെ കൊള്ളാൻ തോന്നും. രണ്ട് ട്രൈയേ ഉള്ളൂ ഇനിയിപ്പോൾ മയിര്. നമ്മുടെ ടാപ്പ് ചെയ്യാം. എംബാപ്പെ അവൻ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. തൊള്ളായിരം പൊടിച്ചിട്ടുണ്ട്. ദൈവമേ കിട്ട് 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 കിട്ട്. എന്നാ പറയാടാ ഇതാ മയിര്.
സങ്കടം വരുന്നു മയില്. ഇത്രയും എഫേർട്ട് എടുത്തിട്ട് മയില് കക്ക ഷെവ്ചെങ്കോ കള്ളപ്പന്നികൾ. അയ്യോ, ലാസ്റ്റ് തൊള്ളായിരം പിടിക്കുകയാണ്. ദൈവമേ, പിയടാ എന്തുവാണത്? പക്ഷെ ഇമ്മാർക്ക് ചത്തൂടെ ഇമ്മാർക്ക് ഇല്ലേ? ഷോ, എന്തൊരവസ്ഥയാണ് ഇത്, എന്തൊരവസ്ഥ. തൊണ്ണൂറ് പ്ലേയേഴ്സ്. സിംഗിൾ ട്രൈ അടിച്ചു നോക്കാം. അറുന്നൂറ് കോയിനും ഉണ്ട്. എന്തൊരു പറയാണോ എന്ത് പുണ്ടാള്. നൂറ് കോയിൻ പിടിച്ചിട്ടുണ്ട്. ശ്ശെ, രകെ നൂറ് കോയിൻ പിടിച്ചിരിക്കുകയാണ്. ആ, അത് എപ്പിക്കടാ മോനെ. ഒരു എപ്പിക്ക് അടിച്ചു, ഒറ്റ എപ്പിക്ക്. കക്ക കക്ക അടിച്ച് മോനെ, പതിനായിരം കോയിൻ അടിച്ച ഒറ്റ എപ്പിക്ക് അടിച്ച്. ജാതി പുണ്ടാണ്. എന്തായാലും അതിന് കൊടുത്തല്ലോ എൻ്റെ പൊന്നോ. ഇതൊക്കെ മനഃപൂർവ്വം പ്ലാൻ. നമുക്കറിയാം അത്രയും കളിച്ചെടുത്ത കോയിനാണ്, നമ്മൾ നമ്മൾക്കറിയാം ഫ്രീ കോയിനാകുമ്പോൾ. വല്ലാത്ത ചെയ്ത്ത് തന്നെ കേട്ടോ. എന്തായാലും അതൊക്കെ പെസ് തന്നെ, പെസ് നമ്മുടെ ലോകമായിരുന്നു. ഓക്കെ, my first റോയിലെല്ലാം അടിച്ച് രണ്ട് മൂന്ന് പ്ലേസ് വെച്ചിട്ട് ഉള്ള പന്നികൾ. ബാക്കി അടിച്ച് ട്രൈ ചെയ്ത് നോക്കാം. നാനൂറ് കോയിനുണ്ട്. ഒന്നും അടിച്ചെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. രണ്ട് പ്ലേസ് കിട്ടി കഴിഞ്ഞാൽ ഓക്കെയാണ്. കാരണം വേറെ കൊണ്ടല്ല, വാങ്ങിയ വേണമെങ്കിൽ പോട്ടെ, ഇത്ര നാളത്തെ എഫേർട്ടാണ്, ഇത്ര നാളത്തെ എഫേർട്ടല്ലേ. ഒരു ഒന്നും അടിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇപ്പം എംബാപ്പ അടിച്ചാലും മതി, ഷെവ അടിച്ചാലും മതി. മുന്നൂറ് കോയിൻസ്, നൂറ് കോയിൻ പിടിച്ചിട്ടുണ്ട്. എടാ ഷോ, വല്ലാത്ത ചെയ്ത്ത് തന്നെ എന്തായാലും. കക്ക കിട്ടി. പക്ഷെ ഇരുന്നൂറ് കോയിനേ ഉള്ളൂ. ഇരുന്നൂറ് കോയിൻ പൊടിച്ചിട്ടുണ്ട്. നൂറ് പൊടിച്ചു. തന്തയില്ല കുണ്ണാമി. ലാസ്റ്റ് നൂറ് കോയിൻ. എന്തായാലും അവന് വേണ്ട കക്ക, അവന് വേണ്ടത് കക്ക കിട്ടി. എന്തായാലും അവന് ഷെബയുടെ കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു. എൺപത്തഞ്ച് പ്ലേയേഴ്സേ ഉള്ളൂ. ഇനിയിപ്പോൾ നൂറ് കോയിൻ പൊടിക്കാം. ലാസ്റ്റ് നൂറ് കോയിനാണ്. പൊണ്ടാ പൊന്നോ, ഇപ്പോൾ കട്ട് ജീവിക്കും വാണങ്ങളെ, കുണ്ണാമി വാണങ്ങളെ. ശ്ശോ, എന്തൊരവസ്ഥയാണ് അത് നോക്കി. അത് വേറെ കൊണ്ടല്ല, ഞാൻ പറയാം, ഇത്രയും എഫേർട്ട് എടുത്ത കോയിനാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത്ര വിഷമം. കാരണം എനിക്ക് ഇത്ര വിഷമമായി, കാരണം ഒറ്റ പ്ലെയറാണ് കൊടുത്തത്. Stupid game. So guys, അപ്പോൾ ബൈ.